യു കെയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ UNISON കുടിയേറ്റ, ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി നാളെ യു കെ പാർലമെന്റിലേക്ക് Fair Visa ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. യു കെയിലെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയിൽ നീതിയും അംഗീകാരവും ഉറപ്പാക്കുന്നതിനായി UNISON അംഗങ്ങൾ രാജ്യവ്യാപകമായി നടത്തുന്ന Fair Visa ക്യാമ്പയിൻ അതിന്റെ പ്രധാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ ഒന്നിച്ചുകൂട്ടി വിസ നിയമങ്ങളിൽ മാറ്റങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രചാരണം നടത്തുവാനാണ് UNISON തയ്യാറെടുക്കുന്നത്. ക്യാമ്പയിൻ സർക്കാരിനോട് മൂന്ന് പ്രധാന ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. I L ആറിന് അഞ്ച് വർഷമെന്ന യോഗ്യതാ കാലയളവ് നിലനിർത്തുക, ഇപ്പോഴുള്ള എംപ്ലോയർ സ്പോൺസേഡ് വിസ സംവിധാനം അവസാനിപ്പിച്ച് സോഷ്യൽ കെയർ മേഖലയ്ക്കായി ഒരു സെക്ടർ വൈഡ് വിസ സ്കീം കൊണ്ടുവരിക, ഫെയർ പേ എഗ്രിമെന്റ് നടപ്പാക്കുക എന്നിവയാണവ. Fair Visa ക്യാമ്പയിൻ തൊഴിലാളികളുടെ ഐക്യവും ശക്തിയും തീരുമാനമെടുക്കുന്നവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കുവാൻ വലിയ അവസരമൊരുക്കും. ക്യാമ്പയിനിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ UNISON അംഗവും ആക്റ്റീവ് മെമ്പറും ആയിരിക്കണം. പൊതു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അറുപത്തിയെണ്ണായിരത്തി അഞ്ഞൂറ് സിവിൽ സർവീസ് ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്ന് റിഫോം യു കെ പ്രഖ്യാപിച്ചു. ഈ നീക്കം സർക്കാർ പ്രവർത്തനം മെച്ചപ്പെടുത്താനും നികുതിദായകരുടെ പണം ലാഭിക്കാനും സഹായിക്കുമെന്ന് പാർട്ടി അറിയിച്ചു. ഗവൺമെന്റിനായുള്ള റിഫോം യു കെയുടെ തയ്യാറെടുപ്പുകളുടെ ചുമതല വഹിക്കുന്ന ഈസ്റ്റ് വിൽറ്റ്ഷെയറിലെ എം പിയായ ഡാനി ക്രൂഗറാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പാർട്ടിയുടെ അഭിപ്രായത്തിൽ വെട്ടിക്കുറയ്ക്കൽ ശമ്പള ബിൽ പതിനേഴ് ശതമാനം കുറയ്ക്കുകയും എല്ലാ വർഷവും ഏകദേശം അഞ്ച് പോയിന്റ് രണ്ട് ബില്യൺ പൗണ്ട് ലാഭിക്കുകയും ചെയ്യും. വെസ്റ്റ്മിൻസ്റ്ററിൽ സംസാരിച്ച മിസ്റ്റർ ക്രൂഗർ, രണ്ട് വർഷത്തിനുള്ളിൽ കുറഞ്ഞ ശമ്പള ചെലവിൽ നിന്ന് നാല് ബില്യൺ പൗണ്ടും ഭാവിയിൽ കുറഞ്ഞ പെൻഷൻ സംഭാവനകളിൽ നിന്ന് ഒരു ബില്യൺ പൗണ്ടും ലാഭിക്കാൻ സാധിക്കുമെന്നും പറഞ്ഞു. അതുപോലെ സിവിൽ സർവീസിലെ പ്രതിഫല സംവിധാനം മാറ്റാനും റിഫോം യു കെ പദ്ധതിയിടുന്നു. മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്ന ജീവനക്കാർക്കായി അഞ്ഞൂറ് മില്യൺ പൗണ്ട് ബോണസ് ഫണ്ട് രൂപീകരിക്കാനാണ് തീരുമാനം. തുടക്കത്തിൽ പരിഷ്കാരങ്ങൾ കഠിനമായിരിക്കുമെന്ന് അദ്ദേഹം സമ്മതിച്ചു. പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗവൺമെന്റിലെ ജോലി സാഹചര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു ജീവനക്കാരനെ പിരിച്ചുവിടാൻ ഏകദേശം അറുപതിനായിരം പൗണ്ട് ചെലവ് വരുമെങ്കിലും രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ആ ചെലവ് തിരിച്ചുപിടിക്കാനാകുമെന്ന് റിഫോം യു കെ അവകാശപ്പെട്ടു. പ്രഖ്യാപനം റിഫോം യു കെ അധികാരത്തിലെത്തിയാൽ പൊതുസേവനങ്ങളിൽ ഉണ്ടാക്കാനിടയുള്ള മാറ്റങ്ങളെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾക്കിടയാക്കിയിട്ടുണ്ട്. യു കെയിലെ ഡ്രൈവിംഗ് ലൈസൻസ് റോഡ് നിയമങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള പുതിയ ഉത്തരവ് വ്യാഴാഴ്ച ഡിസംബർ പതിനെട്ട് മുതൽ പ്രാബല്യത്തിൽ വരും. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് Driver and Vehicle Licensing Agency നിയമങ്ങൾ പരിഷ്കരിക്കുന്നത്. അറിഞ്ഞിരിക്കേണ്ട പ്രധാന മാറ്റങ്ങൾ ഇനി പറയുന്നവയാണ്. ലൈസൻസ് നിർബന്ധമായി പുതുക്കേണ്ട പ്രായപരിധി എഴുപത് വയസ്സിൽ നിന്ന് അറുപത്തിയഞ്ച് വയസ്സായി കുറച്ചു. അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഓരോ മൂന്ന് വർഷം കൂടുംതോറും ലൈസൻസ് പുതുക്കണം. ഇത് നേരത്തെ പത്ത് വർഷമായിരുന്നു. ലൈസൻസ് പുതുക്കുന്നതിനായി ഇരുപത് മീറ്റർ അകലെയുള്ള നമ്പർ പ്ലേറ്റ് വായിക്കുന്നത് മാത്രം ഇനി മതിയാകില്ല. പകരം അംഗീകൃത ഒപ്റ്റീഷ്യനിൽ നിന്നുള്ള ഔദ്യോഗിക കാഴ്ച പരിശോധനാ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. വാഹനമോടിക്കാൻ തടസ്സമാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അധികൃതരെ അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആയിരം പൗണ്ട് വരെ പിഴ ഈടാക്കും. സീറോ എമിഷൻ വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കാറ്റഗറി ബി ലൈസൻസ് ഉള്ളവർക്ക് കൂടുതൽ ഭാരമുള്ള ഇലക്ട്രിക് വാനുകൾ ഓടിക്കാൻ അനുമതി ലഭിക്കും. ഈ ആനുകൂല്യം ലഭിക്കാൻ ഡ്രൈവർമാർക്ക് കുറഞ്ഞത് ഇരുപത്തിയൊന്ന് വയസ്സും രണ്ട് വർഷത്തെ ഡ്രൈവിംഗ് പരിചയവും ഉണ്ടായിരിക്കണം. ലണ്ടൻ യാത്രയ്ക്കും നികുതിയിലുമുണ്ടായ അധിക ചെലവുകളെപ്പറ്റി പറയുമ്പോൾ, ലണ്ടനിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നൽകിയിരുന്ന കഞ്ചഷൻ ചാർജ് ഇളവ് ക്രിസ്മസ് ദിനം മുതൽ അവസാനിക്കും. ഇതോടെ ലണ്ടൻ നഗരത്തിൽ പ്രവേശിക്കാൻ എല്ലാ വാഹനങ്ങൾക്കും ഫീസ് നൽകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കും വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടി അഥവാ റോഡ് ടാക്സ് ബാധകമാക്കിയിട്ടുണ്ട്.
നാൽപ്പതിനായിരം പൗണ്ടിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് കാറുകൾക്ക് എക്സ്പെൻസീവ് കാർ സപ്ലിമെന്റ് നൽകണം. ഫ്യുവൽ ഡ്യൂട്ടി നിരക്കുകളിൽ തൽക്കാലം വർധനവില്ലാത്തത് സാധാരണക്കാർക്ക് ആശ്വാസമാണ്. എന്നാൽ കമ്പനി കാർ ഉപയോഗിക്കുന്നവർക്കുള്ള ബെനഫിറ്റ് ഇൻ കൈൻഡ് ടാക്സിൽ ഒരു ശതമാനം വർധനവുണ്ടാക്കും. പുതിയ മാറ്റങ്ങൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടിവരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു.